ഇരുപത്തിയെട്ടാം പാലയൂർ മഹാതീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള ബൈബിൾ കൺവെൻഷന് തുടക്കമായി. ജപമാലയോടുകൂടി ആരംഭിച്ച് ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് മുഖ്യകാർമ്മികനായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ബൈബിൾ പ്രതിഷ്ഠ നടത്തുകയും തിരിതെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ഗാഗുൽത്ത ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ബെന്നി പീറ്റർ വെട്ടിക്കാനംകുടിയും സംഘവുമാണ് കൺവെൻഷൻ നയിക്കുന്നത്. സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രം arch priest doctor Davis Kannampuzha, assistant വികാരി ഫാദർ ക്ലിന്റ് പാണേങ്ങാടൻ എന്നിവർ സംസാരിച്ചു. ബൈബിൾ കൺവെൻഷൻ ഫൊറോണ ഇൻചാർജ് ഫാദർ ലിവിൻ ചൂണ്ടൽ, മഹാതീർത്ഥാടനം convener Thomas Chiramel, Bible convention convener Joy Chiramel, തീർത്ഥകേന്ദ്രം secretary Biju Anto, ട്രസ്റ്റിമാരായ Francis Chiriyankandath, Chacko Pulikkottil, P A Haison, Xavier Vaghayil, sister Teslin എന്നിവർ നേതൃത്വം നൽകി.
സാക്ഷിയാകാൻ കൃപയും ശക്തിയും പകരണമേ.
ആമേൻ. പാട് മക്കളെ, പാടട്ടെ.
പരിശുദ്ധാത്മാവേ,
ദൈവത്തിനാത്മാവേ,
നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
കരങ്ങൾ താത്തിയടിച്ച് പാടാം. ഞങ്ങളിൽ വന്നു നിറയാ.